പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം ബർമിംഗ്ഹാമിനടുത്ത് റെഡിച്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ട് മലയാളികളുടെ മരണം സംഭവിക്കുകയുണ്ടായി. മലയാളി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ രണ്ട് ദുരന്തങ്ങളായിരുന്നു അത്. കോട്ടയം ചിങ്ങമനം ചോഴിക്കാട് സ്വദേശി റോണിയും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ് മരണപ്പെട്ടത്. കാലിന്റെ മുട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ നിന്ന് തിരിച്ചു വന്ന സോണിയ വീട്ടിൽ വന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ആ മരണത്തിന്റെ ദുരന്തം സഹിക്കാനാവാതെയാണ് ഭർത്താവ് റോണി പിറ്റേ ദിവസം ആത്മഹത്യ ചെയ്തത്. സോണിയയുടെ മരണം റോണിയെ സംബന്ധിച്ച് താങ്ങാൻ കഴിയാത്തതാണ് എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും റെഡിച്ച് മലയാളി സമൂഹത്തിനും നന്നായി അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം എന്തെങ്കിലും ദുരന്തത്തിലേക്ക് നടന്നു പോകും എന്നവർ മനസ്സിലാക്കിയതുകൊണ്ട് രാത്രി മുഴുവൻ റോണിക്ക് അവർ കാവലിരുന്നെങ്കിലും റോണിയെ ആ ദുരന്തത്തിൽ നിന്ന് തടയാൻ അവർ കഴിഞ്ഞില്ല. റോണി ആ ദുരന്തത്തിന്റെ വേദന സഹിക്കാനാവാതെ ആത്മഹത്യ ചെയ്തു. റോണി മരിച്ചതിനെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങൾ ആളുകൾക്കുണ്ട്. അദ്ദേഹം ആ രണ്ട് കുട്ടികളെ ഓർക്കാതെ എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായിട്ട് ഈ റോണിയുടെ ഒരു സുഹൃത്തും പരിചയക്കാരനെയും അവരുടെ വീടിന്റെ പരിസരത്ത് താമസിച്ചുകൊണ്ടിരുന്ന ഒരാളെയും എനിക്ക് കാണാനിടയായപ്പോഴാണ് റോണിയുടെ മരണത്തിന്റെ ആഘാതം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. റോണിയുടെ വീട് ചിങ്ങമനം പരുത്തിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് അടുത്തുള്ള ചോഴികാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഇതിനു മുമ്പ് ഈ പരുത്തിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ കുടുംബം ഒരു വാടക വീട്ടിലായിരുന്നു. പിന്നീട് ചോഴികാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു സ്ഥലം വാങ്ങി അവിടെ ഒരു ചെറിയ വീട് വെച്ച് അവർ താമസിക്കുകയായിരുന്നു. റോണിക്ക് 3 സഹോദരങ്ങളാണുള്ളത്. 3 ചേട്ടനിയന്മാരാണ്. 3 പേരും. മൂത്തയാളുടെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ ആളാണ് റോണി. റോണി 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സോണിയയെ ആയിട്ട് പ്രേമത്തിലായിരുന്നു. സോണിയയുടെ കുടുംബം എന്ന് പറയുന്നത് 2 പെൺമക്കൾ മാത്രമുള്ള കുടുംബമാണ്. മൂത്ത ചേട്ടത്തിയെ വിവാഹം കഴിച്ച് അവർക്ക് 2 കുട്ടികളുണ്ട്. ആ ചേട്ടത്തി ഒരു വാഹനാപകടത്തിൽ മരിച്ചു. ഈ കുട്ടികളുടെ കൂടെ കൂടി ഒരു സുരക്ഷിതത്വം സോണിയ ഏറ്റെടുക്കേണ്ടി വന്നു എന്നാണ് അറിയാൻ പറ്റിയത്.
എന്താണെങ്കിലും ഈ രണ്ട് കുടുംബങ്ങളും, സോണിയയുടെ കുടുംബം, സോണിയയുടെ അമ്മയ്ക്കാണെങ്കിൽ അസുഖവും ആയിട്ടിരിക്കുന്ന ആളാണ്. ഇവ രണ്ട് കുടുംബവും വളരെ സാധാരണക്കാരായിട്ടുള്ള, വെറും സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള വെറും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരായിരുന്നു. അവിടെ നിന്ന് ഈ സോണിയ SLC പാസ്സായി കഴിഞ്ഞപ്പോൾ സോണിയയെ പഠിപ്പിക്കാനും അതോടൊപ്പം തന്നെ സഹായിക്കാനുമൊക്കെ സോണിയയും കൂടെ കൂടി വിവിധ തരം ജോലികൾ, വണ്ടി ഓടിക്കുക, ടെമ്പോ ട്രാവലർ ഓടിക്കുക, അതുപോലെ തന്നെ അവസാനം പച്ചക്കറി കട നടത്തുകയായിരുന്നു. അതിനു മുമ്പ് പാച്ചിറ മാതാ LP സ്കൂളിന്റെ സ്കൂൾ ബസ് ഓടിക്കുകയായിരുന്നു. അങ്ങനെ ഇത്രയും ചെറുകിട ജോലികൾ ചെയ്തൊക്കെ സോണിയായും ഒക്കെ സഹായിച്ചാണ് അവർ BSc പാസ്സായത്. ഇവരുടെ ഈ 10ാം ക്ലാസ് മുതലുള്ള പ്രേമത്തിന്റെ ഭാഗമായി വിവാഹം കഴിക്കുന്ന രണ്ട് കുട്ടികളുണ്ടാകുകയും അതിനുശേഷം സോണിയ BSc nurse പഠിച്ച്, അതിനു മുമ്പ് സോണിയ BSc nurse പഠിച്ച് അവിടെ കോട്ടയത്ത് ഒരു സ്ഥലത്ത് ട്യൂട്ടറായി ജോലി ചെയ്തിരുന്ന സമയത്താണ് UK-യിലേക്ക് പോരാൻ അവസരം കിട്ടിയത്. IELTS പാസ്സായി പോരാൻ അവസരം കിട്ടിയെന്നാണ് അറിയാൻ പറ്റിയത്. ഈ രണ്ട് കുടുംബത്തിന്റെയും ഒരു സംരക്ഷണം എന്ന് പറയുന്നത്, ഈ സോണിയുടെ കുടുംബത്തിന്റെയും അതോടൊപ്പം തന്നെ റോണിയുടെ കുടുംബത്തിന്റെയും സംരക്ഷണം എന്ന് പറയുന്നത് ഈ സോണിയായും റോണിയും അടങ്ങുന്ന ഈ ഇവരുടെ ചുമലിലായിരുന്നു. അങ്ങനെ അവരുടെ എല്ലാം പ്രതീക്ഷയായിരുന്ന, ആ രണ്ട് കുടുംബങ്ങളുടെയും പ്രതീക്ഷയായിരുന്ന സോണി മരിച്ചു കഴിഞ്ഞപ്പോൾ റോണിയെ സംബന്ധിച്ചിടത്തോളം വേറെ വഴിയില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. കാരണം ഓട്ടോമാറ്റിക്കലി വർക്ക് പെർമിറ്റ് ക്യാൻസലായി പോകും, തിരിച്ചു പോകേണ്ടി വരും. ഈ കുട്ടികളുടെ സുരക്ഷിതത്വം നോക്കണം, അതുപോലെ തന്നെ നാട്ടിൽ ചെന്ന് അവരുടെ പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ ഇങ്ങോട്ട് പോരാൻ വല്ല പണവും മുടക്കിയാണ് പോകുന്നതെങ്കിൽ അതറിയില്ല, ആ പണം തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇങ്ങനെ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അഭിമുഖീകരിച്ചു. അതോടൊപ്പം തന്നെ ഈ 10 വയസ്സ് മുതലുള്ള ഇവരുടെ പ്രേമത്തിന്റെ ആ വേദനകളും അദ്ദേഹത്തെ താങ്ങാനാവാത്ത അവസ്ഥയിലെത്തിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ പലപ്പോഴും നമ്മൾ ഈ വിഷയത്തിൽ ചിന്തിക്കുമ്പം റോണി ചെയ്ത ബുദ്ധിമോശമാണ്, ചെയ്ത് തെറ്റാണെന്നൊക്കെ നമുക്ക് ചിന്തിക്കുമ്പോഴും അദ്ദേഹത്തിന് താങ്ങാനാവാത്ത, നമുക്ക് മനുഷ്യരെല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകളാണ്, ഓരോ വ്യക്തിയും ഓരോ യൂണിക്കായിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരാളുടെ മാനസിക ഘടന അളക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നലായിരിക്കണം അദ്ദേഹം അത് ആ തരത്തിലൊരു ദുരന്തത്തെ സ്വീകരിക്കാൻ കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ പഴിക്കാൻ തയ്യാറല്ല. കാരണം ഇത്തരം വേദനകളിലൂടെ പോയിട്ടുള്ളവർക്ക് മാത്രമേ അത്തരം പ്രശ്നങ്ങളെപ്പറ്റി അറിയാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹം ആ ദുരന്തം സ്വീകരിക്കുകയാണ് ചെയ്തത്. അവിടെ അദ്ദേഹം കുട്ടികളെ മറന്നുപോയി എന്നൊക്കെ നമുക്ക് വേണേൽ പഴിക്കാം. പക്ഷേ അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു തീരുമാനം മാത്രമായി പോകാൻ, സ്വാഭാവികമായ തീരുമാനം മാത്രമാണ് ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ കുട്ടികൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ഈ റെഡിച്ച് മലയാളി അസോസിയേഷനും അതോടെ തന്നെ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇവിടുത്തെ മലയാളി നേഴ്സിംഗ് ഹോം നടത്തുന്ന ആളുകളെ കണ്ട് അവർക്ക് ഒരു വർക്ക് പെർമിറ്റ് ഉണ്ടാക്കി കൊടുത്ത് നിർത്താനൊക്കെയുള്ള ശ്രമം നടത്തിയിരുന്നു. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ വർക്ക് പെർമിറ്റ് നഷ്ടപ്പെട്ടു, കുട്ടികളുമായി തിരിച്ചു പോകണം എന്നുള്ള ഫീലിംഗ് കൂടെ കൂടി അദ്ദേഹത്തിനുണ്ടാവും. അതായിരിക്കും ഇദ്ദേഹത്തെ മരണത്തിലേക്ക് നയിച്ചത്. മറിച്ച് ഇവിടെ നിന്നിരുന്നെങ്കിൽ ഈ വലിയൊരു പൈസ കളക്ട് ചെയ്ത് ഇദ്ദേഹത്തിന് കൊടുക്കാനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു വർക്ക് പെർമിറ്റ് ഉണ്ടാക്കി കൊടുക്കാനോ ഒക്കെ ഇവിടെ ആളുകൾ നോക്കിയാൽ നടക്കുമായിരുന്നു. അതിന് സ്വാധീനമുള്ള ആളുകളും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി സംഭവിച്ചത് എന്താ വെച്ചാൽ ഈ കുട്ടികളെ ഗവൺമെന്റ് ഡിപ്പോർട്ട് ചെയ്യും എന്നാണ് ഞാൻ വക്കീൽമാരോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം ഇവിടെ നിർത്തണമെങ്കിൽ ഈ കുട്ടികൾക്ക് ഇവിടെ നിർത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് നാട്ടിൽ ഇന്ത്യയിൽ അവർക്ക് ആരും അവരെ സംരക്ഷിക്കാനില്ലാതായിരിക്കണം. ഇവർക്ക് പാസ്പോർട്ട് അല്ലെങ്കിൽ ഇവിടെ അസൈലമായിട്ട് ട്രീറ്റ് ചെയ്യും. പാസ്പോർട്ട് ഒന്നും ഇല്ലാത്തവരെ അസൈലമായി ട്രീറ്റ് ചെയ്യുന്ന പോലെ ഇവരെ ട്രീറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇന്ത്യ ഗവൺമെന്റ് ഇവരുടെ സംരക്ഷകരായുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിനെ ഇവർ അത് ഏൽപ്പിക്കും. ഇന്ത്യ ഗവൺമെന്റ് അവിടെ ചെല്ലുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സുരക്ഷിതത്വമില്ല, അവിടെ ഈ കുട്ടികൾക്ക് സുരക്ഷിതത്വമില്ല എന്നുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ മാത്രം, അത് ടെററിസം പോലെയുള്ള ഘടകങ്ങളുണ്ടെങ്കിലാണ് അങ്ങനെ ഇവിടെ സംരക്ഷിക്കുള്ളൂ എന്നാണ് വക്കീലന്മാർ പറഞ്ഞത്. സ്വാഭാവികമായി കുട്ടികളെയും ഇപ്പോൾ ഡിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആ കുടുംബങ്ങൾക്ക് ഒരു സുരക്ഷിതത്വം, നാട്ടിലെ കുടുംബങ്ങളുടെ സുരക്ഷിതത്വം നഷ്ടപ്പെട്ടെന്ന് മാത്രമല്ല, ഈ കുട്ടികളോട് കൂടി ഇനി അവിടെ അവരെ നോക്കേണ്ട ഗതികേടിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് എത്തിച്ചത്. അപ്പൊ അത് ഒരു വലിയ വേദന ഉളവാക്കുന്ന ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ ഇപ്പം ഇവിടെ അദ്ദേഹം ധൈര്യപൂർവ്വം മരിക്കാതെ നിൽക്കുകയായിരുന്നെങ്കിൽ നമുക്കന്ന് ഒത്തിരി വഴികൾ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. അതിന് ഇവിടുത്തെ മലയാളി സമൂഹത്തിന് ഹെൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ ജീവിത സാഹചര്യത്തിൽ നിന്ന്, ഈ രണ്ട് സൈഡിൽ നിന്നും വളരെ കഷ്ടപ്പെട്ട് വന്ന, ബുദ്ധിമുട്ടി വന്ന കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു വെളിച്ചം നഷ്ടപ്പെട്ടപ്പോഴാണ്, ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോഴാണ് ഇത്തരം ഒരു ദുരന്തത്തിലേക്ക് അദ്ദേഹം പോയത്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹം ഒരു CSI മതാംഗമാണ്, മത സമൂഹത്തിൽപ്പെട്ടയാളാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ആ പാച്ചിറയിലുള്ള അല്ലെങ്കിൽ ഈ ചിങ്ങവനം പ്രദേശത്തുള്ള ആളുകളിൽ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്, ഇദ്ദേഹത്തെ പോലെ ഒരു നല്ല മനുഷ്യനില്ല, എല്ലാ മനുഷ്യനുമായി ബന്ധപ്പെട്ട് വളരെ സൗഹൃദത്തിൽ ജീവിച്ചിരുന്ന വളരെ ഉയർന്ന ഒരു വ്യക്തിത്വമുള്ള ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹം വളരെ ഒരു പരസഹായിയായിരുന്നു. സർവ സമൂഹത്തോടും അദ്ദേഹം വളരെ സർവസമ്മതനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ സമൂഹത്തിൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്റെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു നല്ല മനുഷ്യനായിരുന്നു ഈ റോണി എന്ന് പറയുന്നത്. അത്ര ഒരു നല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഈ ദുരന്തം അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം നടന്നു പോയത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ കുട്ടികൾക്ക് പോലും, ഇപ്പൊ ഇന്ന് എന്നോട് ഒരാൾ പറഞ്ഞത്, ഈ കുട്ടികൾക്ക്, ഈ മൂത്ത കുട്ടിക്ക് പോലും ഈ അപ്പന്റെ വേദനയെ പറ്റി നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് മൂത്ത പെൺകുട്ടി ആ മരിച്ച വീട്ടിൽ ഈ അപ്പനെ വളരെ ശ്രദ്ധിക്കുകയും അപ്പനെ അവര് റീഅഷുർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത് കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ റെഡിങ് മലയാളി അസോസിയേഷനും ഇവിടുത്തെ മറ്റ് മലയാളി സംഘടനകളും മറ്റ് ഇതര സാമൂഹ്യ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ ഈ റോണിയെ കുട്ടികളെയും സംരക്ഷിക്കാനും സഹായിക്കാനും മുൻപന്തിയിലുണ്ടായത്. പക്ഷേ ഈ റോണി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല, കാരണം നമുക്ക് ആ മനുഷ്യന്റെ മാനസികാവസ്ഥ എന്നാ അളക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല. പക്ഷെ ഇത്തരം ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ അതൊരു വലിയ അദ്ദേഹത്തിന് സർവൈവ് ചെയ്യാൻ പറ്റിയേനെ എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ദുരന്തം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്. റോണിയെ ഞാൻ ഒരു തരത്തിലും പഴിക്കുന്നില്ല. ഞാൻ മലയാളി സമൂഹത്തിലുള്ള പല ആളുകളിലും പല രീതിയിൽ ഈ വിഷയത്തെ കാണുന്നവരുണ്ടായിരുന്നു. പലരും എന്നോട് പറഞ്ഞത്, ഇപ്പൊ ഈ റെഡിങ്ങിൽ ഈ കാറ്ററിംഗിൽ ഈ അടുത്ത കാലത്ത് ഒരു 2 കുട്ടികളെയും ഭാര്യയെയും കുത്തി കൊന്നിട്ട് ഒരുത്തൻ ജയിലിൽ പോയി. അതുപോലെ വേറൊരാൾ ലണ്ടനിൽ 2 പെൺമക്കളെയും അമ്മയും കൂടെ കൊന്നിട്ട് പോയി തൂങ്ങിച്ചത്തു. അങ്ങനെയൊക്കെയുള്ള സാമൂഹിക പ്രശ്നങ്ങൾ പലപ്പോഴും ഈ സമൂഹമായി ഒരു കൊഹാബിറ്റ്, ഈ സമൂഹമായി ശരിക്കും യോജിച്ചു പോകാൻ കഴിയാതെ ചില പ്രശ്നങ്ങൾ ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല ദുരന്തങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ദുരന്തങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു മലയാളി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും എന്ന് പലരും അഭിപ്രായപ്പെട്ടത് ഞാൻ കണ്ടു. അപ്പോൾ അത്തരത്തിലൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഈ റോണിയുടെ ദുരന്തം എന്ന് പറയുന്നത് അദ്ദേഹം എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യന് താങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ നിന്ന് അദ്ദേഹം ഒരു സ്വാതന്ത്ര്യം കണ്ടെത്തിയതാണ് മരണം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ തരത്തിലാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്തുള്ളവരോടും ആയിട്ടുള്ള എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞ ആളുകൾ എന്നോട് പറഞ്ഞത്. റോണിയുടെ ഈ സോണിയുടെയും ഈ ദുരന്തത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആ മനുഷ്യർക്ക്, ആ കുട്ടികൾക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യുന്നതിനും നമ്മുടെ സമൂഹം തയ്യാറാകണം. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ടാണ് ഈ ദുരന്തത്തിൽ അദ്ദേഹം പോയി പെട്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചു, എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട്, അല്ലെ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ടോം ജോസ് നെടുമ്പാൾ.